Kozhikode നിന്നും സാനിയോ മനോമിയാണ് നമുക്കൊപ്പം ചേരുന്നത്. Saniyo Manomi, very good morning. ഇന്നിപ്പം വാലന്റൈൻസ് ഡേ ആണ്, അപ്പോൾ ഹാപ്പി വാലന്റൈൻസ് ഡേ. എല്ലാ പ്രേക്ഷകരുടെയും വാലന്റൈൻസ് ഡേ സാനിയോ മനോമിയും അറിയിക്കുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത വളരെ ചൂടുള്ളൊരു വാർത്തയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. Kozhikode സ്കൂളിൽ ഗണപതി ഹോമം എന്നൊരു വാർത്തയാണ്. കായക്കൊടി പഞ്ചായത്തിലെ നെടുമൺ സ്കൂളിൽ ഗണപതി ഹോമം സംഘടിപ്പിച്ചു. ഇന്നലെ രാത്രി നെടുമണ്ണൂർ എൽ പി സ്കൂളിലാണ് സംഭവം. ഈ രാത്രിയിൽ ഈ ഗണപതി ഹോമം സംഘടിപ്പിക്കാനുള്ള കാരണം എന്താവും സാനിയോ?
കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഇന്നലെ രാത്രി, അതായത് സ്കൂൾ പൂട്ടി ഹെഡ് മാസ്റ്ററൊക്കെ സ്കൂളിൽ നിന്ന് പോയതിന് ശേഷമാണ് മാനേജറുടെ നേതൃത്വത്തിൽ Kozhikode കായക്കൊടി പഞ്ചായത്തിന് കീഴിലുള്ള നെടുമണ്ണൂർ എൽ പി സ്കൂളിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഗൗരവതരമായ സംഭവമാണ്. കാരണം സാധാരണ ഈ ആയു ഗണപതി ഹോമമാണ് എങ്കിൽ അത് ഒരു റൂമിലൊക്കെയാണ് വീടുകളിലൊക്കെ നടത്തി കാണാറുള്ളത്. പക്ഷെ നമ്മുടെ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, സ്കൂളിലെ രണ്ട് റൂമുകളിൽ ഒന്ന് ഹെഡ് മാസ്റ്ററുടെ റൂമിൽ തന്നെ വെച്ചാണ്. അതായത് ഹെഡ് മാസ്റ്ററുടെ റൂമിൽ ഗണപതി ഹോമം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഹെഡ് മാസ്റ്ററുടെ റൂമിൽ വെച്ചാണ് നടത്തിയത്. ഇത്തരത്തിലൊരു ഗണപതി ഹോമം നടത്തുന്നു എന്ന് അറിഞ്ഞതിനെ തുടർന്ന് പ്രദേശവാസികളും സി പി ഐ എം പ്രവർത്തകരും ഒക്കെ സ്കൂളിലെത്തുകയും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ശേഷം വലിയ പ്രതിഷേധമാണ് സ്കൂളിൽ അരങ്ങേറിയത്. സ്കൂൾ മാനേജറുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ഹോമം അവിടെ നടത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതിനുശേഷം സി പി ഐ എം പ്രവർത്തകരുടെ പ്രതിഷേധ സമയത്ത് പോലീസ് എത്തുകയും പോലീസ് ഇവരെ പിരിച്ചുവിടുകയും ഒക്കെ ചെയ്തു. പിന്നീട് സി പി ഐ എം പ്രവർത്തകരും മറ്റ് ആളുകളും നാട്ടുകാരും ഒക്കെ ചേർന്ന് ഈ ഹോമം നടത്തുന്ന സ്ഥലം അത് വലിച്ചു വലിച്ചു അതായത് ഹോമകുണ്ടമടക്കം വലിച്ച് മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് പോലീസ് എത്തിയാണ് മാനേജറെ തൽക്കാലത്തേക്ക് കസ്റ്റഡിയിലെടുത്തു. ശേഷം പ്രിവന്റീവ് അറസ്റ്റ് രേഖപ്പെടുത്തി അപ്പോൾ തന്നെ വിട്ടയച്ചിട്ടുണ്ട് എന്നാണ് തൊട്ടിൽപ്പാലം പോലീസ് പറയുന്നത്. തൊട്ടിൽപ്പാലം പോലീസിന്റെ കീഴിലാണ് ഈ സ്ഥലം വരുന്നത്. ഏതായാലും ഇന്ന് സ്കൂളിലേക്ക് DYFIയുടെയും എസ് എഫ് ഐയുടെയും അടക്കം മാർച്ചും മറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. വലിയ സംഭവമാണ് നടന്നിരിക്കുന്നത്. എ ഇഒയുടെ അടക്കം വിശദീകരണം ഇക്കാര്യത്തിൽ വരാനുണ്ട്. നേരത്തെ നമ്മൾ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ സജിത ടീച്ചറോട് സംസാരിച്ചിരുന്നു. സജിത ടീച്ചർ പറയുന്നത്, ഞാൻ ഈ കാര്യം ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ വൈകുന്നേരം സ്കൂൾ പൂട്ടി പോയതാണ്, ശേഷം എൻ്റെ റൂമിലടക്കം നടന്ന പരിപാടിയെക്കുറിച്ച് താനൊന്നും അറിഞ്ഞില്ല എന്നാണ് സജിത ടീച്ചർ പറയുന്നത്. ഈ കാര്യത്തിൽ അന്വേഷിക്കും, ആവശ്യമെങ്കിൽ പരാതി കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്കൂളിലെത്തിയതിന് ശേഷം നാട്ടുകാരുമായും പി ടി എ പ്രസിഡന്റുമായും അടക്കം സംസാരിച്ചതിന് ശേഷമായിരിക്കും പരാതി കൊടുക്കുക എന്നാണ് പറയുന്നത്. പി ടി എ പ്രസിഡന്റിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹവും പറയുന്നത് ഇത്തരത്തിലൊരു പരിപാടി സ്കൂളിൽ നടക്കുന്നതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല, സ്കൂളിലെ ഒരു അധ്യാപകനും മാനേജറും കൂടി നടത്തിയ പരിപാടികളാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. എന്ത് കാരണത്തിനാണ് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയത് എന്നതും നമുക്ക് വ്യക്തമല്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ സ്കൂളിലേക്ക് മാർച്ച് അടക്കം സംഘടിപ്പിച്ചിട്ടുമുണ്ട്.
ശരി, ഇപ്പോൾ സാനിയോയാണ് വാർത്ത നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂല്ലേ, സ്കൂളിലൊക്കെ ഗണപതി ഹോമം നടത്തുന്നു. ആ ഗണപതി ഹോമം നടത്തിയ സ്കൂളിൽ തന്നെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിപ്പിക്കുന്നു. എന്നിട്ട് വിദ്യാർത്ഥികളോട് നമ്മൾ പറയുന്നു നല്ല ശാസ്ത്രീയമായ മനോവൃത്തിയുള്ള പൗരന്മാരായിട്ട് നിങ്ങൾ ജീവിക്കണം എന്ന് പറയുന്നത് ഗണപതി ഹോമം നടത്തിയ സ്കൂളിലെ കുട്ടികൾക്ക് എങ്ങനെ മനസ്സിലാവും? കുട്ടികളെ എന്തിനു പറയുന്നുവല്ലേ? ഈ ഗണപതി ഹോമം നടത്താൻ മുൻകൈയെടുത്ത അധ്യാപകന്റെയും മാനേജറുടെയും അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
ഗണപതി ഹോമം തികച്ചും അവരവരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ആചാരപ്രകാരം അവരവരുടെ സ്വകാര്യ ഇടങ്ങളിൽ നടത്തേണ്ടതാണ്, ഒരു പൊതുവിടത്തിൽ നടത്തേണ്ടതല്ല ഇതൊന്നും. കാരണം ഇതൊന്നും ഒരു സാമൂഹികമായ ശാസ്ത്രീയമായ മനോവൃത്തിയുള്ളൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് സഹായിക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചൊവ്വയിലിറങ്ങിയിട്ടും ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ കല്യാണം കഴിക്കാതിരിക്കുന്ന, സ്വന്തം മകളെ കല്യാണം കഴിപ്പിക്കാതിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ചൊവ്വാദോഷത്തിൻ്റെ വാർത്ത ആദ്യത്തെ പേജിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ പേജിൽ കൊടുക്കുകയും ചൊവ്വാദൗത്യത്തിൻ്റെ വാർത്തയ്ക്ക് ബാനർ ഹെഡ്ലൈൻ അടിക്കുകയും ചെയ്യുന്നൊരു സംസ്കാരം നമുക്കുണ്ട്. അപ്പോൾ ഈ നാട്ടിൽ ഇതേ സംഭവിക്കത്തുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.